നമസ്കാരം. പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കുന്ന കേരള നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായ എ കെ ഗോപാലനെ കുറിച്ചുള്ള വിവരങ്ങളാണ് യെസ് ലേണേഴ്സിന്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിന് കണ്ണൂർ ജില്ലയിലെ മാവിലയിലാണ് എ കെ ഗോപാലൻ ജനിച്ചത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് അന്തരിച്ചു. ആയില്യത്ത് കുറ്റ്യാരി ഗോപാലൻ എന്നതാണ് എ കെ ഗോപാലന്റെ മുഴുവൻ പേര്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നും പാവങ്ങളുടെ പടത്തലവൻ എന്നും അറിയപ്പെട്ട നേതാവാണ് A K Gopalan. Indian coffee ഹൗസിന്റെ സ്ഥാപകൻ എന്നും എ കെ ഗോപാലൻ അറിയപ്പെടുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തോടനുബന്ധിച്ച് എ കെ ഗോപാലൻ കണ്ണൂരിൽ നിന്നും ക്ഷേത്ര സത്യാഗ്രഹ ജാഥ നടത്തി. കോഴിക്കോട് നിന്നും തിരുവിതാംകൂറിലേക്ക് മലബാർ ജാഥ നയിച്ചത് എ കെ ഗോപാലൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ A K Gopalan Thiruvannur cotton mill സമരത്തിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് എ കെ ഗോപാലൻ ആണ്. മലബാറിലെ ജനജീവിതത്തിന്റെ ശോചനീയാവസ്ഥ മദ്രാസ് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് എ കെ ഗോപാലൻ പട്ടിണി ജാഥ നയിച്ചത്. പട്ടിണി ജാഥയിൽ മുപ്പത്തിരണ്ട് പേർ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എ കെ ഗോപാലൻ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ കാൽനട ജാഥ നയിച്ചു. ലോക്സഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് എ കെ ഗോപാലൻ ആയിരുന്നു. എന്നാൽ ലോക്സഭയിലെ ആദ്യ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് രാം സുഭഗ് സിംഗ് ആയിരുന്നു. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് എ കെ ഗോപാലൻ മൂന്ന് തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് എ കെ ഗോപാലൻ ആണ്. എ കെ ഗോപാലൻ ആദ്യ കോഫി ഹൗസ് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ തൃശൂരിലാണ്.
എ കെ ഗോപാലന്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ. എ കെ ഗോപാലന്റെ മറ്റു കൃതികൾ ഞാൻ ഒരു പുതിയ ലോകം കണ്ടു, എൻ്റെ പൂർവകാല സ്മരണകൾ, ഹരിജനം, മണ്ണിന് വേണ്ടി, കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി, എൻ്റെ ഡയറി എന്നിവയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് എ കെ ഗോപാലൻ അന്തരിച്ചു. മാർച്ച് ഇരുപത്തിരണ്ട് എ കെ ഗോപാലൻ ദിനമായി ആചരിക്കുന്നു. എ കെ ഗോപാലന്റെ ശവകുടീരം കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലം ബീച്ചിലാണ്. ഇന്ത്യൻ പാർലമെന്റ് ഹൗസിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് A K Gopalan. A K Gopalan Indian തപാൽ സ്റ്റാമ്പിൽ ആദരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം തടവിലായ ആദ്യ വ്യക്തി എ കെ ഗോപാലൻ ആണ്. എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആസ്ഥാനമാണ് A K G centre. A K G Bhavan സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. എ കെ ഗോപാലന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് കണ്ണൂരിലാണ്. എ കെ ഗോപാലന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സിനിമയാണ് എ കെ ജി അതിജീവനത്തിന്റെ കനൽ വഴികൾ. ഈ സിനിമയിൽ എ കെ ജിയെ അവതരിപ്പിച്ചത് നടൻ പി ശ്രീകുമാർ ആണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റ് പി എസ് സി പാഠഭാഗങ്ങളുടെ വീഡിയോകൾക്കായി യെസ് ലേണേഴ്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.